രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഏഴ് മുതൽ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. പൂക്കോട്ടുംപാടം ഡിവിഷനിലേക്കുള്ള അഡ്മിഷൻ ഓഗസ്റ്റ് ഒന്നിന് ആരംഭിക്കുന്നു. നിങ്ങളുടെ സീറ്റുകൾ ഉടൻ ഉറപ്പുവരുത്തൂ. ഇൻഡസ്കാൻ academy, hospital road, Nilambur.
S D P I രാജ്യവ്യാപകമായി നടത്തുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി നിലമ്പൂർ മണ്ഡലം കമ്മിറ്റി നിലമ്പൂരിൽ പ്രതിഷേധ സംഗമം നടത്തി. എൻ ഡി എ ഭരണത്തിന്റെ തണലിൽ നടക്കുന്ന ആൾക്കൂട്ട കൊലപാതകത്തിനെതിരെയും ന്യൂനപക്ഷ സ്ഥാപനങ്ങൾക്കും വീടുകൾക്കുമെതിരെ ബുൾഡോസർ ഉപയോഗിച്ച് നടത്തുന്ന സ്വത്ത് നശീകരണത്തിനെതിരെയുമാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
മൂന്നാം മോദി മന്ത്രിസഭ അധികാരമേറ്റതിനു ശേഷം രാജ്യത്ത് വീണ്ടും കൊലപാതകങ്ങൾ വർദ്ധിച്ചു വരികയാണെന്നും ഇതിനെതിരെ ശബ്ദമുയർത്താൻ ബാധ്യതയുള്ള രാജ്യത്തെ പ്രധാന പ്രതിപക്ഷമായ ഇന്ത്യ മുന്നണി പോലും മൗനത്തിലാണെന്നും എസ് ഡി പി ഐ ആരോപിച്ചു. കൊലപാതകങ്ങളും കലാപങ്ങളും അടിച്ചമർത്തലും തുടരുമ്പോഴും അന്യായമായി വേട്ടയാടാൻ അനുവദിക്കില്ലെന്ന് പറയാൻ പോലും ഇന്ത്യ മുന്നണിയുടെ നേതാവ് കൂടിയായ രാഹുൽ ഗാന്ധിക്ക് കഴിയാത്തത് ലജ്ജാകരമാണെന്നും പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എസ് ഡി പി ഐ Nilgiri ജില്ലാ ജോയിന്റ് സെക്രട്ടറി സക്കീർ ഗൂഡല്ലൂർ പറഞ്ഞു. നിലമ്പൂർ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പ്രതിഷേധ സംഗമത്തിൽ എസ് ഡി പി ഐ നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് കെ കെ മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ നൌഷാദ് നിലമ്പൂർ, ഫൈസൽ മാട്ടായി, കെ ടി നിഷാദ്, മുജീബ് എൻ എടക്കര, മണ്ഡലം കമ്മിറ്റി അംഗം C P Mujeeb, Nilambur municipal president A P Safeer എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.